Bigg Boss Malayalam season seven ഒരു ഗുരുതര ആരോപണവുമായി മസ്താനിയും ലക്ഷ്മിയും രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഇന്ന് ഒരു സ്പോൺസർ ടാസ്ക് നടന്നായിരുന്നു. ആ ടാസ്കിനിടയിൽ മസ്താനി വീണപ്പോൾ ഒണിയൽ മസ്താനിയെ പിടിച്ചു. അതായത് വീണ സമയത്ത് മസ്താനി വീഴാതിരിക്കാൻ വേണ്ടി കയറി പിടിച്ചു. ആ പിടിച്ചത് മസ്താനിയുടെ ഒരു ബാഡ് ടച്ചായിട്ടാണ് തോന്നിയത് എന്നും പറഞ്ഞ് ഒരു ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, മസ്താനി ഇത് ഡ്രസ്സിംഗ് റൂമിൽ വച്ച് ലക്ഷ്മിയുടെ അടുത്താണ് പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അത് ബാഡ് ടച്ചാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല, വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചു എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു ഇത് കണ്ടന്റ് ആക്കാൻ താല്പര്യമില്ല, മൈക്ക് ഊരിയതിന് ശേഷമാണ് മസ്താനി ഇത് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ലക്ഷ്മി എന്ത് ചെയ്ത്, വെറും വൃത്തികെട്ട ഒരു ഗെയിമാണ് ലക്ഷ്മി ഇപ്പോൾ ഇവിടെ കളിച്ചിരിക്കുന്നത്. കാരണം ഇത് മസ്താനി പറയരുതെന്ന് പറഞ്ഞിട്ട് പോലും ഇതൊരു കണ്ടന്റാക്കി കണ്ടന്റാക്കി അവിടെ ഉള്ള എല്ലാവരെയും അറിയിച്ച് ഒരു വൻ വിഷയമാക്കി ഇപ്പം മാറ്റിയിരിക്കുകയാണ്. അതിനിപ്പോൾ lalettan വന്ന് അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കണമെന്ന് ഒണിയൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒണിയൽ പറഞ്ഞത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, മസ്താനി വീഴാൻ പോയ സമയത്ത് ഞാൻ കയറി പിടിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതൊരു ബാഡ് ഇൻറ്റൻഷൻ വെച്ച് പിടിച്ചതല്ല എന്നാണ് ഒണിയൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇത്രയും വിഷയമാക്കിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ഗെയിം വളരെ വളരെ ചീപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ആദിലയും നൂറയും പറഞ്ഞതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ ലെവലിൽ ലക്ഷ്മി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും വെറും വേസ്റ്റ്, ആര്യനെക്കാളും വലിയ ഒരു വേസ്റ്റ് കണ്ടസ്റ്റൻസായി മാറും എന്നുള്ളതിന് യാതൊരു യാതൊരു ഇതുമില്ല. അങ്ങനെയാണ് ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ ഗെയിം. ഇതൊരു വൻ വിഷയമായിട്ടുണ്ട്, ഒരു വൻ വിഷയമായി തന്നെ ഇത് മുന്നോട്ട് പോവുകയാണ്. ഇത് എന്താണെന്നുള്ളത് ഇനി നമുക്ക് lalettan വരുമ്പോൾ ലക്ഷ്മിയെ എടുത്തിട്ട് കുടയാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇന്ന് ഈ ആഴ്ച തന്നെ ഇത് രണ്ടാമത്തെ തവണയാണ് ലക്ഷ്മി ഇങ്ങനെ ഇത്തരം കമൻസുകൾ പറയുന്നത്.